കേരളത്തിൽ ഉടൻ തന്നെ നടക്കേണ്ട 3 തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ട്. ഒരു ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പും 2 നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പും. അതിനകത്ത് എടുത്തു പറയേണ്ടത്, ഇതിനോടൊപ്പം ഒരു നിയമസഭാ മണ്ഡലത്തിൽ കൂടി ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വ്യക്തമായി. അത് കൊല്ലമാണ്. കൊല്ലത്തെ ഇടതുപക്ഷ MLA അഥവാ CPIM MLA ആയി എം മുകേഷിനെതിരെ കൃത്യമായ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പാർട്ടി അദ്ദേഹത്തിനെ ഒരു രീതിയിലും സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. മാത്രമല്ല, കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ എം മുകേഷിനെ കൃത്യമായും മാറ്റേണ്ടത്, പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടത് വലിയ രീതിയിൽ പ്രാധാന്യത്തോടു കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം എം മുകേഷിനെ പോലുള്ളവരെ വെച്ച് പൊറുപ്പിച്ചാൽ കൊല്ലത്ത് CPIM നാമാവശേഷമാകുമെന്ന് CPIM തന്നെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായും അദ്ദേഹത്തിനെ രാജിവെപ്പിക്കുക എന്നുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് CPIM പോവുകയാണ്. വാസ്തവത്തിൽ എം മുകേഷിനെതിരെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തുകൊണ്ട് സർക്കാർ അതിനെതിരെ അപ്പീല് പോയി എന്നുള്ള കാര്യം വലിയ ആശ്ചര്യത്തോടെയാണ് സിനിമാ ലോകം തന്നെ ഞെട്ടലോടെ കണ്ടത്. അമ്മ അസോസിയേഷനിൽ തന്നെ പവർ ഗ്രൂപ്പിൽ ഒരാളായി എം മുകേഷിനെ കാണുന്ന, വലിയ രീതിയിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന മാധ്യമ ലോകവുമുണ്ട്. വാസ്തവത്തിൽ പവർ ഗ്രൂപ്പിൽ പെടുന്ന ആൾ തന്നെയാണ് മുകേഷ് എന്ന് നിരവധിയായ നടിമാർ വെളിപ്പെടുത്തൽ വരുത്തിയതോടുകൂടിയാണ് മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളിൽ കഴമ്പുള്ളത് തന്നെയാണെന്നും അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ പാർട്ടി നാറും എന്നും CPIM മനസ്സിലാക്കിയത്. മാത്രമല്ല, കൊല്ലത്ത് സമാനതകളില്ലാത്ത പ്രതിഷേധവുമായി RSPയും കോൺഗ്രസും ഒരേ മനസ്സോടുകൂടി കൈകോർത്തപ്പോൾ വാസ്തവത്തിൽ മുകേഷിന് അടിത്തറ നഷ്ടമായി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കൊല്ലം നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, ആ പ്രദേശത്ത് പോലും ഒരുപക്ഷെ പ്രത്യക്ഷപ്പെടാൻ മുകേഷിന് ധൈര്യം കാണില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ 2 മുൻ ഭാര്യമാർ രണ്ടുപേരും കൃത്യമായും മുകേഷിനെതിരെ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടാം ഭാര്യയായിരുന്ന മേതിൽ ദേവിക, അവർ ഒരിക്കൽ പോലും മുകേഷിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ആദ്യ ഭാര്യയായ സരിത കൃത്യമായി മുകേഷ് ആരാണ് എന്താണ് എന്ന് വെളിപ്പെടുത്തൽ നിരവധി തവണ നടത്തിയിട്ടുള്ളവരാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ CPIM എടുത്തിരിക്കുന്ന നിലപാട് എന്നത് ഇത്തരത്തിലുള്ള ആളുകളെ വെച്ചു പൊറുപ്പിച്ചാൽ പാർട്ടിക്ക് കൊല്ലം സീറ്റ് മാത്രമല്ല, കൊല്ലം ജില്ലയിലെ തന്നെ നിരവധിയായ സീറ്റുകൾ നഷ്ടമായേക്കാൻ സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്ത് തന്നെ മുകേഷിനെതിരെ ശക്തമായ നടപടി വരണം. അതല്ലെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്ത കൊല്ലം നടക്കാനിരിക്കെ അതിൽ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വിലയിരുത്തലാണ് ഇപ്പോൾ നിർണായകമായും പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുന്നത്.